ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വൻ സുരക്ഷാ വീഴ്ചയെന്ന് റിപ്പോർട്ട്. ജയിൽ DIG ആണ് സുരക്ഷാ വീഴ്ചകൾ സംബന്ധിച്ച റിപ്പോർട്ട് ജയിൽ DGPക്ക് കൈമാറിയത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്കും ശുപാർശ. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടിരുന്നതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്നിറങ്ങുന്നതും ജയിൽ കോമ്പൗണ്ടിൽ നടക്കുന്നതുമായ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞെങ്കിലും തത്സമയം നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല. ജയിൽ ചാടിയ രാത്രി 12 മണിക്ക് ശേഷം ബ്ലോക്കുകളിൽ പതിവ് പരിശോധനകൾ പോലും ഉണ്ടായില്ലെന്നും ജയിൽ DIGയുടെ കണ്ടെത്തൽ. മുഴുവൻ സമയവും പ്രവർത്തനക്ഷമമാകേണ്ട സെല്ലിലെ ലൈറ്റുകളും രാത്രി പ്രവർത്തിച്ചില്ല. ജയിൽ മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് സംവിധാനവും 6 മാസമായി പ്രവർത്തനരഹിതമായിരുന്നു. സെല്ലിലെ കമ്പി മുറിച്ചു മാറ്റാൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്താൻ കഴിയാതിരുന്നത് കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഇങ്ങനെ സുരക്ഷാ വീഴ്ചകൾ എണ്ണമിട്ടു പറയുന്നതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്കും ഉത്തരമേഖല ജയിൽ DIG B Jayakumar jail മേധാവിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. ജയിൽ ചാട്ടത്തിന് ശേഷം ഗോവിന്ദച്ചാമി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ വഴി തെറ്റിയതിനാൽ റെയിൽവേ സ്റ്റേഷനിലെത്താനായില്ല. സെല്ലിന്റെ കമ്പി മുറിക്കാനുള്ള ആയുധം ഗോവിന്ദച്ചാമി സ്വയം നിർമ്മിച്ചതാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ സംഘം ജയിൽ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 24 കണ്ണൂർ.